ഹലോ, ഉമ്മുമ്മി വയ്ക്കാം. എരിവും പുളിയും അസാധ്യ രുചിയുമുള്ള നല്ല നാടൻ മീൻകറി, ചൂര മീൻകറി എങ്ങനെയാണെന്ന് നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്. വീണമ്മയുടെ ഒരു കൈ വലിപ്പമുള്ള ഒരു വലിയ ചൂര തന്നെ കിട്ടി കറി വെക്കാൻ.
എന്തെടുക്കുന്ന?
അതെന്തായാലും നന്നായി. ഈ പരിസരത്തൊന്നും ഇല്ലാതിരുന്നതാണ് അച്ഛൻ. എന്ത് കഴിച്ചാലും എന്താണ് കഴിച്ചത് എന്ന് ചോദിച്ചാൽ കൃത്യമായി ഓർത്ത് പറയുന്ന നമ്മുടെ മാതങ്കി. ചൂരയ്ക്ക് 350 രൂപയായിരുന്നു. പക്ഷെ അതിലും വിലക്കുറവിൽ വില സഹായത്തിലാണ് കൊഞ്ച് കിട്ടിയിരിക്കുന്നത്, 200 രൂപ മാത്രം. അമ്മയുടെയും രാധമ്മാമ്മയുടെയും ആത്മഗതം അതാണ്. കട്ട് ചെയ്ത് തരുന്നതാണ്. പക്ഷെ ഞാനൊരു വലിയ പണിയാണ് അവർക്ക് കൊടുത്തത്. ഇത് ഫ്രഷ് ആയിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് കട്ട് ചെയ്ത് നമുക്ക് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. മീൻമുട്ട മാത്രമായി ഫ്രൈ ചെയ്തും പെരട്ടിയും ഒക്കെ കിട്ടുന്ന വിഴിഞ്ഞം ഭാഗത്തെ കടകളുണ്ട്. എൻ്റെ അമ്മ, ഒടുക്കത്തെ ടേസ്റ്റാണേ. എടാ, നിങ്ങൾക്കത് ഇഷ്ടമാണോ? കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ ചിലപ്പോൾ ആദ്യം നിങ്ങൾ ചോദിക്കുന്നത് അതായിരിക്കും. സീ ഫുഡ് കിട്ടുന്ന എന്തുമാത്രം കടകളാണെന്നറിയോ ഇപ്പൊ നമ്മുടെ വിഴിഞ്ഞം ഭാഗത്ത്? ഇന്ന കടയാണ് നല്ലതെന്ന് പറയാൻ കഴിയില്ല. ഏകദേശം എല്ലാ കടകളിലും നല്ല രുചിയാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ ഇപ്പൊ മീൻമുട്ടയുണ്ടോ ചേട്ടാ എന്ന് ഏതെങ്കിലും ഒരു കടയിൽ ചോദിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ യാതൊരുവിധ ദയവും ദാക്ഷിണ്യവും കാണിക്കാതെ അപ്പുറത്തെ കടയിലോട്ട് കയറും. അവിടെ ഉറപ്പായിട്ടും ഉണ്ടാവും. <laughs> എന്തായാലും ഈ ചൂരയ്ക്കുള്ളിൽ നിന്ന് നമുക്കൊരു മീൻമുട്ട കിട്ടിയിട്ടുണ്ട്. മീനിനെ നല്ലോണം കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റാം. അല്പം കുറഞ്ഞ പീസുകളായിട്ടാണ് കട്ട് ചെയ്യുന്നത്, കാരണം ഞങ്ങൾ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്, എല്ലാവരുടെയും വയറിനുള്ളിലേക്ക് പോകണ്ടേ. പിച്ചാത്തി ഇങ്ങനെ പെരുവിരലിൻ്റെ ഉള്ളിൽ പിടിച്ചു വെച്ച് മീൻ കട്ട് ചെയ്യുന്നത് പഴയ ഒരു രീതിയാണ്. ഇപ്പൊ ഇങ്ങനെ മീൻ കട്ട് ചെയ്യാൻ എത്ര പേർക്ക് അറിയാം എന്ന് സംശയമാണ്. മാക്സിമം അതിൻ്റെ തൊലി മാറ്റി, എല്ലാ തൊലിയും നമുക്ക് ഇങ്ങനെ എടുത്ത് കട്ട് ചെയ്ത് കളയാനൊന്നും പറ്റത്തില്ല. തൊലിയോടുകൂടി തന്നെ ചൂരമീൻ കറി വെക്കുന്നവരുണ്ടാവും. നമ്മുടെ ഒരു രീതി ഇതാണ് കേട്ടോ. ഇങ്ങനെയൊന്നും അല്ല വെക്കുന്നത് എന്ന് സ്വാഭാവികമായിട്ടും കമന്റുകൾ വരും, എനിക്കറിയാം. പക്ഷെ ഇവിടുത്തെ ഒരു ശൈലിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. എന്നേലും നന്നായിട്ടാണ് വീണമ്മയും രാധമ്മാമയും ഒക്കെ മീൻകറി വെക്കുന്നത്. അത് കാരണമാണ് അവർ വെക്കുന്ന വീഡിയോ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. നമ്മൾ എന്തിനാ റിസ്ക് എടുക്കുന്നത്? എറിയാൻ അറിയുന്ന ആള് തന്നെ എറിയട്ടെ, അവരുടെ കയ്യിൽ ഇരിക്കട്ടെ കമ്പ്, അല്ലേ? കട്ട് ചെയ്ത് കഴിഞ്ഞു എന്ന ഹിമാലയൻ ടാസ്കിന് ശേഷം ഞങ്ങൾ അവതരിപ്പിക്കുന്ന അടുത്ത നാടകം മീൻ നന്നായിട്ട് വാഷ് ചെയ്യുക എന്നതാണ്. രാധമാമ നന്നായിട്ട് ക്ലീൻ ചെയ്യും കേട്ടോ. ക്ലീൻ ചെയ്താലും ക്ലീൻ ചെയ്താലും രാധയ്ക്ക് മതിയാകാറില്ല എന്നാണ് അമ്മ പറയുന്നത്. അടുപ്പിച്ച് കുറച്ചധികം കുക്കിംഗ് വീഡിയോസ് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഇടയ്ക്കൊരു ഗ്യാപ്പായി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനും മിസ് ചെയ്യും. ഒരു സാറ്റർഡേയോ സൺഡേയോ വീട്ടിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് കുറച്ച് കുക്കിംഗ് പരിപാടികളിലൊക്കെ മുഴുകിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു വിഷമമാണ്. അയ്യോ, അടുത്ത ആഴ്ച എന്തായാലും നിൽക്കണം എന്നുള്ളൊരു തോന്നലാണ്. ചൂരമീൻ്റെ കട്ടിങ്ങും ക്ലീനിങ്ങും കുക്കിങ്ങും രാധമ്മാമയ്ക്ക് കിട്ടി. ഈ കൊഞ്ചെന്ന് പറയുന്നത് ചെമ്മീൻ എൻ്റെ ഏരിയയാണ് കേട്ടോ. അത് ക്ലീൻ ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും കുക്കിങ്ങിൻ്റെ കാര്യത്തിലും ഞാൻ എക്സ്പേർട്ടാണ്. പക്ഷെ ഇന്നിപ്പോൾ വീഡിയോ എടുക്കുന്നത് കാരണം ആ ടാസ്കും അമ്മയ്ക്കാണ് കിട്ടിയത്. അമ്മയ്ക്ക് ആകെ മൊത്തം കൺഫ്യൂഷനാണ്. ഞാൻ തോരൻ വെക്കാറുണ്ട്, കറി വെക്കാറുണ്ട്, ഇതിപ്പോൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ള ആലോചനയിലാണ്.
മീൻ വയ്ക്കണ പാത്രം എവിടെ വീണേ?
മീനാണെന്നുണ്ടെങ്കിൽ മീൻ ചട്ടിയിൽ തന്നെ പാചകം ചെയ്യണം. ഈ കമന്റുകളെല്ലാം ഞാൻ വായിക്കാറുണ്ട്. ഉറപ്പായിട്ടും ഒരു വലിയ മീൻ ചട്ടി അന്വേഷിച്ച് കണ്ടെത്തുന്നതുമാണ്. ഇപ്പൊ ഞാൻ തൽക്കാലം നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു വലിയ ചീനച്ചട്ടിയിൽ തന്നെയാണ് കുക്കിംഗ് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമ്മുടെ തേങ്ങ എടുത്തു, ഒരു തക്കാളി അരിഞ്ഞിട്ടു, കുറച്ച് കറിവേപ്പില, മുളക് പൊടി, ഉലുവപ്പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ല കൊഴുകൊഴ മുഴുമുഴാന്നിരിക്കുന്ന ഒരു പേസ്റ്റ് അരച്ചെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, കഴുകിയാലും കഴുകിയാലും രാധമാമയ്ക്കൊരു തൃപ്തി വരില്ല. അതിൻ്റെ എല്ലാ ബ്ലഡ് സ്റ്റെയിനും പോകുന്നത് വരെ കഴുകാറുണ്ട്. അയ്യോ, മീനിൻ്റെ സത്തെല്ലാം പോകും എന്നായിരിക്കും. ഇല്ല, സത്തൊന്നും പോയി പോവില്ല. മീൻകറി ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാർട്ടെന്ന് പറയുന്നത് ഈ മീനിൻ്റെ അരപ്പ് മീനിലേക്ക് ഒഴിക്കുന്ന ആ ഒരു ശബ്ദവും അതിൻ്റെ ഒരു ഭംഗിയുമാണ്. എന്താ രസമല്ലേ! അരപ്പ് കണ്ട് മീൻകറിയുടെ ടേസ്റ്റ് എന്തോരം വരും എന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയുമോ? എനിക്കങ്ങനെ ഒരു കഴിവുണ്ട് കേട്ടോ. ഇത് ഓക്കെയാണ്, പെർഫെക്റ്റ് ഓക്കെയാണ്. ആവശ്യത്തിന് പുളി നമുക്ക് പിഴിഞ്ഞ് ചേർക്കാം. ചില പുളിക്ക് നല്ലോണം പുളിപ്പുണ്ടാകില്ല, അപ്പോൾ അതിനനുസരിച്ച് വെള്ളവും പുളിയും ആഡ് ചെയ്ത് നമുക്ക് പിഴിഞ്ഞ് ചേർക്കാവുന്നതാണ്. പിന്നെ ഉപ്പും കൂടി ചേർത്ത് ഒന്ന് കലക്കി കുലുക്കി യോജിപ്പിച്ച് മീൻ പൊടിഞ്ഞു പോകരുത്, ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് കൊടുത്ത് അടുപ്പിലേക്ക് വെക്കാം. മരിച്ചിനിയും നല്ല ചൂരമീൻ കറിയും ഒടുക്കത്തെ കോമ്പിനേഷനാണ്, ടേസ്റ്റ് ആണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. ഞങ്ങൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഓക്കെ, മീൻ തിളച്ച് വന്നു. ഒന്ന് ചുവന്ന് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. തവ കൊണ്ട് ഇളക്കി അതിനെ ഡിസ്റ്റർബ് ചെയ്യരുതേ. ഒന്ന് ചുറ്റിച്ച് വേണം എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ അരപ്പ് സ്പ്രെഡ് ചെയ്യാൻ. കണ്ടോ, മീൻ നല്ല വെട്ടിത്തിളച്ച് ചുവന്ന് വറ്റി വന്നു. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അത് നമുക്ക് തീ ഓഫ് ചെയ്യാം. സൈഡിൽ കൂടി നമ്മൾ റെഡിയാക്കിയതാണ് ചെമ്മീൻ കറി. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഉറപ്പായിട്ടും ഷെയർ ചെയ്യാം. നമ്മളതിൽ എക്സ്പേർട്ടാണ്. അത് ചോദിച്ചില്ലല്ലോ, നമ്മുടെ നാടൻ ചൂരമീൻ കറി ഇഷ്ടമായോ? കമന്റ് ചെയ്യണേ.